Breast feed ചെയ്യുന്ന എല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ആദ്യം വരുന്ന പാലിനെ നമ്മൾ ഫോർ മിൽക്ക് എന്ന് പറയും. അപ്പോൾ അത് ഒരുപാട് അന്നജമുള്ളതാണ്, അതുപോലെ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് റിച്ചതാണ്, വെള്ളം അടങ്ങിയ കുഞ്ഞിനെ ദാഹം ശമിക്കാനത് സഹായിക്കും. പിന്നെ പിറകിലുള്ള പാലിനെ നമ്മൾ ഹൈൻ മിൽക്ക് എന്ന് പറയും. അപ്പോൾ അത് കൊഴുപ്പടങ്ങിയതാണ്. അപ്പോൾ കുട്ടിയുടെ വെയിറ്റ് കൂടാനായിട്ട് ഫോർ മിൽക്ക് കുടിക്കണം. അപ്പോൾ പൊതുവേ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്നൊരു അഞ്ച് മിനിറ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കുട്ടി ഉറങ്ങുവാണെങ്കിൽ കുട്ടിക്ക് വേണ്ടത്ര ഹൈൻ മിൽക്ക് കിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികൾ വെയിറ്റ് വെക്കാൻ സാധ്യത തീരെയില്ല. അപ്പോൾ നമ്മൾ പൊതുവേ കുട്ടീനെ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈ മിൽക്കും ഫോർ മിൽക്കും കിട്ടും, കുട്ടി വെയിറ്റ് ഗെയിൻ ചെയ്യും. അപ്പോൾ പല അമ്മമാർക്കും പാൽ എത്ര കുടിച്ചിട്ടും വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവും. അപ്പോൾ കുട്ടിക്ക് ഫോർ മിൽക്കും ഹൈൻ മിൽക്കും കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക. അതിനായിട്ട് ഇപ്പോൾ ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഫീഡ് ചെയ്ത് കുട്ടി ഉറങ്ങുവാണെങ്കിൽ നെക്സ്റ്റ് ഫീഡിങ് അതേ ബ്രസ്റ്റിന് തന്നെ ചെയ്യുക. അപ്പോൾ ഈ ഇൻഫർമേഷൻ വെയിറ്റ് ഗെയിൻ ഇല്ല എന്നുള്ള പരാതിയുള്ള അമ്മമാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപയോഗപ്രദമാവട്ടെ.